റിസൾട്ട് വെച്ചിട്ട് ആ ട്യൂമർ വലുതായിട്ട് കാഴ്ചയും പോയി, ഈ ചെവിടിന്റെ കേൾവിയും പോയി. അപ്പോൾ ഇവരെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ വെയിറ്റ് ചെയ്യാണ്.
എന്റെ അമ്മയ്ക്ക് എങ്ങനെ? ഉം. ഉം.
അപ്പോൾ ആ സ്ത്രീന്റെ ടെസ്റ്റിമണി നിങ്ങൾ കേൾക്കണം.
ഉം.
അപ്പോൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണാൻ പോയി. കാണാൻ ഇവരെ മെഡിക്കൽ കോളേജിൽ അവിടെ നിറയെ നടന്ന് ഇവിടെ ഒരാളെ കാണുന്നില്ല. നോക്കുമ്പോൾ ഒരു സ്ഥലമില്ലായിട്ട് കട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടക്കുക.
ഉം. സൈഡിൽ കിടക്കും.
അപ്പോൾ ഞാൻ തിരിച്ച് ഞങ്ങൾ പോവാ. അപ്പോൾ ഞാൻ തിരിച്ച് തിരിഞ്ഞ് പെട്ടെന്ന് പേര് വിളിച്ച് ഒരു എണീറ്റ് വരുന്നു. നമ്മളറിയാം, ഞങ്ങളെ തെരഞ്ഞ് ഞാൻ പോവുകയാണ്, ഞാൻ ജസ്റ്റ് നിങ്ങളടുത്ത് വന്നേന്, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാനും കൂടി വേണ്ടി വന്നാണ്.
ഉം.
അങ്ങനെ അത് ഓപ്പറേഷൻ വെച്ചിരിക്കുന്ന ഡോക്ടർ പോയതാണ്, അത് നീട്ടി അയാൾ ഒരാഴ്ചയും കൂടി, ഇത് വലുതായിട്ടുണ്ട്, എനിക്ക് കണ്ണിങ്ങനെ കാണിച്ചു, എനിക്ക് കാഴ്ച ഇതിനില്ല, ഈ ചെവിയും മര്യാദ കേൾക്കൂല, ട്യൂമർ വലുതായി, അത് ഞരമ്പിനെ ജാമാക്കുന്നുണ്ട്, അതെന്തായാലും ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവർ കംപ്ലീറ്റ് സ്കാൻ ചെയ്തതിൻ്റെ എല്ലാ റിസൾട്ടും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യാണ്ട് ഇവിടുന്ന് പോകും, കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾ സുഖപ്പെടുത്തും, വിശ്വസിക്കുന്നുണ്ടോ?
ഉം.
വിശ്വസിക്കുന്നുണ്ട് മോനെ, എനിക്ക് അതോ വിശ്വാസമുള്ളൂ തന്നെ. അവർക്ക് വിശ്വാസമുണ്ട് സ്ത്രീ കേട്ടോ.
ഉം.
അതോ എനിക്ക് വിശ്വാസമുള്ളൂ, ഞാൻ പ്രാർത്ഥിക്കലുണ്ട്, എന്നാൽ ഞാൻ പ്രാർത്ഥിക്കട്ടെ ഇപ്പൊ ചോദിച്ചു.
ഉം.
ഞങ്ങളങ്ങ് പ്രാർത്ഥിച്ചു, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യപ്പെട്ടു, വിശ്വസിക്കുന്നുണ്ടോ ചോദിച്ചു.
ഉം. ഉണ്ടെന്ന് പറഞ്ഞ അന്നേരം.
അവരുണ്ട് പറഞ്ഞ് അവരെ
ഉം.
ആ.
വിശ്വാസമാണ് അവരെ സുഖപ്പെടുത്തിയെടുത്തത്.
ജമ്മു.
അതിൻ്റെ പിറ്റേ ദിവസം ഇവർ വന്നപ്പോൾ ഇവർക്ക് കേൾവിയിൽ വ്യത്യാസം വന്നു, കാഴ്ചയിൽ വ്യത്യാസം വന്നു.
ഉം. ഉം.
അങ്ങനെ മാറി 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 ഡോക്ടർ വരാൻ ഒരാഴ്ച ഉണ്ട് ഇനി ഓപ്പറേഷന്.
ആ, ആ, അതെ.
അയാൾ ഓപ്പറേഷൻ നീട്ടി വെച്ചത് നന്നായി, ഇല്ലേ ഓപ്പറേഷൻ ചെയ്തു പോയി, അയാൾക്ക് പ്രവർത്തിക്കാൻ സമയം വേണമല്ലോ.
ദൈവത്തിനവിടെ പ്രവർത്തിക്കേണ്ടി. ഉം.
അങ്ങനെ നാലാമത്തെ ദിവസമായപ്പോൾ കണ്ണ് ക്ലിയറായി വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഇവർ ഡോക്ടറോട് പറഞ്ഞു, എനിക്കിപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്, കാഴ്ചയൊക്കെ വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്. നമുക്ക് അപ്പോൾ ഡോക്ടർ നമുക്ക് ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാം
ഉം. പൈസ ആ പൈസ അല്ലേ പോവുള്ളൂ.
ആവുള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ്റെ തലേ ദിവസം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ട്യൂമർ അവിടെ ഇല്ല.
ആ, പ്രൈസ് the Lord.
സ്തോത്രം, നന്ദി കർത്താവേ.
സ്തോത്രം സ്തോത്രം.
ആ സഹോദരീൻ്റെ ടെസ്റ്റിമണി നിങ്ങളിത് കേൾക്കണം.
അതന്നെ.
അവരെ അത് ഭയങ്കര സംഭവം.
ഓ.
അപ്പോൾ ജീവനിലൊരു ദൈവം ഉണ്ട് എന്നുള്ള ഉറപ്പല്ലേ?
പിന്നെ ദൈവത്തിന്
ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു.
അവൻ്റെ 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 നാമത്തിൽ സൗഖ്യമുണ്ടെന്ന് ഉറപ്പല്ലേ?
ഉണ്ട്.
സൗഖ്യമുണ്ട്, ഉറപ്പല്ലേ?
സൗഖ്യവും വിടുതലും അനുഗ്രഹവും സന്തോഷവും സമാധാനം എല്ലാം ദൈവത്തിൻ്റെതാ.
അതെ അതെ
ഒന്നും
അതാണ്.
അനേക സംഭവമുണ്ട്.
നമുക്ക് പൈസ.
അതെ.
ഒരു വീട്ടിലൊരു കുട്ടി 2 വയസ്സായ ആ കുട്ടിക്ക് 2 വയസ്സ് മുതൽ ഭയത്തിന്റെ ആത്മാവാണ്.
ഉം. ആം
ഉം.
അപ്പൊ 3-ാം ക്ലാസ് പഠിക്കുക, 3-ാം ക്ലാസ് പഠിക്കാൻ ഏകദേശം 9 വയസ്സ്.
ആം ആം
ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ ആ കുട്ടി ആളെ ഫേസ് ചെയ്യില്ല, പുറത്തേക്ക് ഇങ്ങനെ പോകും, അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, അങ്ങോട്ട് അങ്ങോട്ട്
ആം ആം.
നടക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടല്ല, ആളങ്ങനെ മറവിൽ നിൽക്കണം.
ആ.
ഞാൻ ആളെ ഫേസ് ചെയ്യാൻ ഭയങ്കര ഭയത്തിന്റെ.
ആ.
സ്കൂളിൽ പോയാൽ ടീച്ചറുടെ ബാക്കിൽ പോയിക്കോ, ഞാൻ ആളെ കാണുന്നതൊക്കെ പേടിയാണ്.
ഉം. ഓ
ഞാൻ ഭയത്തിന്റെ ആത്മാവാ, ഇത് വിട്ടുപോകണല്ലോ.
വിട്ടുപോയി.
ഓ
ആ.
ഞങ്ങൾ ആ വീട്ടിൽ പോയി പ്രാർത്ഥിച്ച സമയത്ത് ഒരു വോയിസ് ഉണ്ട്, പ്രവാചകൻ്റെ വോയിസ് ഉണ്ട്.
ഉം.
അപ്പോൾ ടേപ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് പ്രവാചകൻ പിശാചിനെ ശാസിക്കുന്നുണ്ട്.
ഉം.
ആ ശാസിക്കുന്ന വോയിസ് അവർ കേട്ട് അപ്പം ഞങ്ങളും പ്രാർത്ഥിച്ചു.
ഉം.
അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ആ ഭയത്തിൻ്റെ ആത്മാവ് കുട്ടിയെ വിട്ട് ഇപ്പോൾ സ്കൂളായിട്ട് സ്കൂളിൽ പോകുന്നു.
ഓ. ആ, പ്രൈസ് the Lord.
അപ്പോൾ ഭയത്തിനൊരു ആത്മാവുണ്ട്, എല്ലാത്തിനും ഒരു ആത്മാവുണ്ട്,
അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും
രോഗത്തിനൊരു ആത്മാവുണ്ട്, ട്യൂമറിനൊരു ആത്മാവുണ്ട്, ക്യാൻസറിനൊരു ആത്മാവുണ്ട്.
ഞാൻ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം, കഴിഞ്ഞ ആഴ്ച
ആ.
ഇതെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടു കൊടുക്കണം.
ഭിന്നത ഭിന്നത കൊണ്ടുവരുന്ന ആത്മാവുണ്ട്.
അതല്ല, കഴിഞ്ഞ ആഴ്ച ഭയങ്കര സംഭവം.
വിശ്വസിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളെല്ലാവരും കൂടെ ഒരു
ഭിന്നത കൊണ്ടുവന്ന് നമ്മൾ തളർത്തിക്കളയും.
എൻ്റെ മോളില്ല, രണ്ടാമത്തെ മോള് കാനഡ പഠിക്കാൻ, പഠിപ്പിക്കാനായിട്ട് സ്കൂളിൽ ജോലി കിട്ടി പോവുക.
ആ ആ ആ അതെ.
നാളെ പഠിപ്പിക്കാൻ പോവാ.
അതെ.
തലേദിവസം രാത്രി ഉറക്കം.